ശംഖുചക്ര പ്രതിഷ്ഠയും സൂര്യപുഷ്കരിണിയും ശിവശങ്കര വൈഭവം വാഴ്ത്തും മതിൽക്കകത്ത്. പ്രദോഷവ്രതവും നോറ്റ് ഘൃതാഭിഷേകവും ചെയ്ത് പ്രണമിച്ച് പ്രവേശിപ്പു സുരലോകത്ത് ഭക്തർ പ്രപഞ്ച.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൂത്താട്ടുകുളം, എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തിനടുത്തുള്ള അർജുനൻമല ശിവക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, അതിമനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ മലയുടെ മുകളിലേക്ക് കയറണമെങ്കിൽ 350 സ്റ്റെപ്പുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കൃത്യമായിട്ട് അറിയില്ല, നോക്കിയിട്ട് ഞാൻ പറയാം. അർജുൻ മലയിലുള്ള ഈ ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും കേട്ടോ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
800 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അർജുനൻമല മഹാദേവ ക്ഷേത്രം. കൂത്താട്ടുകുളത്തു നിന്നും പാലാ റൂട്ടിൽ ഏകദേശം 1.5 കിലോമീറ്റർ അകലെ മംഗലത്തുതാഴം സ്റ്റോപ്പിൽ നിന്നും ഇതുവഴി 0.5 കിലോമീറ്റർ അകലെയായി 475 അടി ഉയരത്തിൽ 12 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ സ്ഥലത്താണ് അർജുനൻമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും കൗതുകകരവും അത്ഭുതകരവുമാണ് ഇതുവഴി ഈ ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാത. 315ഓളം സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. അത്ര പെട്ടെന്നൊന്നും ഈ സ്റ്റെപ്പ് കയറി തീരുകയില്ല കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. കയറ്റം കയറുന്നതിനിടയിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്വാരം കാണാൻ നല്ല ഭംഗിയാണ്. ഈ സ്റ്റെപ്പാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഹൈലൈറ്റ്. ഈ സ്റ്റെപ്പ് കാണുവാനും ഇതിലൂടെ നടന്നു കയറാനുമാണ് ആളുകൾ കൂടുതൽ എത്തുന്നത്. ഞാൻ വന്നത് നല്ല മഴയുള്ള സമയത്താണ് കേട്ടോ. അത് കാരണം ഇത് കണ്ടോ, നല്ല വഴുക്കലുണ്ട്. സൂക്ഷിച്ച് നടന്നു നീങ്ങണം. നടന്നു കയറുവാനും സ്റ്റെപ്പ് കയറുവാൻ ബുദ്ധിമുട്ടുള്ളവർക്കും റോഡ് മാർഗം ക്ഷേത്രത്തിലെത്താൻ വഴിയുണ്ട്. വാഹനത്തിൽ വരുന്നവർ കൂടുതലും അതുവഴിയാണ് പോകുന്നത്.
അർജുനനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മണ്ണുകൊണ്ടുള്ള വിഗ്രഹം ഈ ഭൂമിയിൽ ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ എവിടെയോ പതിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. പക്ഷേ അത് ഇതുവരെ കണ്ടെത്താൻ ആർക്കും പറ്റിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് കാട്ടുകിഴങ്ങ് മാന്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ അരിവാൾ തേച്ചപ്പോൾ അരിവാളിൻ്റെ മുന കൊണ്ട് രക്തം പൊടിയുന്നത് കണ്ട് അവർ പരിഭ്രാന്തിയായി ബഹളമുണ്ടാക്കുകയും അത് നാട്ടിലുള്ള നമ്പൂതിരി ഇല്ലത്ത് അറിയിക്കുകയും ചെയ്തു. അവർ വന്ന് ഇവിടെ ഒരു ക്ഷേത്രം കെട്ടി പരിപാലിച്ചു പോന്നു എന്നാണ് ഐതിഹ്യം. നമ്മൾ സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് ഇത് കണ്ടോ, ഇടതുവശത്തായി കാണുന്ന സർപ്പക്കാവാണ്. പിന്നെയും മുകളിലേക്ക് കയറണം കേട്ടോ ക്ഷേത്രത്തിലേക്ക് എത്താൻ. ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ശ്രീ അർജുനൻമല മഹാദേവ ക്ഷേത്രം ഇന്ന് മധ്യ തിരുവിതാംകൂറിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഗോത്ര സംസ്കാരത്തിൻ്റെ സ്മൃതികൾ ഉണർത്തുന്ന ക്ഷേത്രോൽപ്പത്തിയും അതിലുപരി വളരെ പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും ചരിത്രവുമാണ് ഇവിടെ ഉള്ളത്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడు.
നമ്മൾ നടന്ന് മുകളിലേക്ക് എത്തുന്നത് ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തേക്കാണ് കേട്ടോ. ഇവിടെയാണ് റോഡ് വന്ന് അവസാനിക്കുന്നതും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും.
కొండలలో నెలకొన్న కోనేటి,
ഇതുവരെയാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തേക്ക് പോകുന്നത്.
కొండలలో నెలకొన్న కోనేటి రాయడువాడు.
പാണ്ഡവ മധ്യമനും വില്ലാളി വീരനും ഗാണ്ഡീവധാരിയുമായ അർജുനൻ കൈലാസനാഥനെ ഭജിച്ച് വിധിയാമണ്ണം പൂജകൾ ചെയ്ത് പാശുപതാസ്ത്രം നേടുന്നതിന് വേണ്ടി തപസ്സനുഷ്ഠിച്ച മലയാണ് ഇത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് അർജുനൻ മല എന്ന പേര് വിളിച്ചു പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തുമ്പോൾ ഇത് കണ്ടോ, വേറെ ലെവലാണ് കേട്ടോ. മനോഹരമായ താഴ്വാരം, ഇടുക്കിയിലെ മലനിരകൾ പോലെയുണ്ട്.
അതികഠിനമായ തപസ്സായിരുന്നു അർജുനൻ്റേത്. ഋതുഭേദങ്ങൾ അറിയാതെ യുഗങ്ങളോളം കൊടും തപസ് ചെയ്തു പോന്ന പാർത്ഥനിൽ ഭഗവാൻ സംപ്രീതനായി. എന്നാൽ അർജുനനെ ഒന്ന് പരീക്ഷിക്കുവാൻ പരമശിവൻ പാർവതിയോടുകൂടി കാട്ടാളവേഷത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. നമുക്ക് ഇനി ക്ഷേത്ര ദർശനം നടത്താം.
വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലുമൊന്നിതു കേൾക്ക നീ.
അർജുനന്റെ അതികഠിനമായ തപസ് തന്നെയായിരുന്നു. എന്നാൽ ആ സമയത്ത് അർജുനന്റെ തപസ്സിളക്കുവാനും അർജുനനെ വധിക്കുവാനും വേണ്ടി മൂകൻ എന്ന രാക്ഷസൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ഒരു പന്നിയുടെ രൂപം പൂണ്ട രാക്ഷസൻ അർജുനന്റെ തപസ്സിന് ഭംഗം വരുത്തുകയും കോപാകുലനായ അർജുനൻ തൻ്റെ തപസ്സിന് വിഘ്നം വരുത്തിയ പന്നിയെ നിഗ്രഹിക്കുന്നതിനായി അതിൻ്റെ നേർക്ക് അസ്ത്രമയച്ചു.
ദൃശ്യമായുള്ളൊരു ദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്വമെന്നാകിലേ തൻ പ്രയാസം തവ യുക്തം.
ഇതേ സമയത്ത് തന്നെ കിരാതവേഷധാരിയായ ശ്രീ പരമേശ്വരൻ അയച്ച ബാണമേറ്റ് ആ ക്രൂരമൃഗം വധിക്കപ്പെട്ടു.
അതല്ലായിൽ എന്തതിനാൽ ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം
തൻ്റെ ബാണമേറ്റാണ് പന്നി ചത്തതെന്ന് അർജുനനും തമ്മിൽ തർക്കം ഉരുത്തിരിഞ്ഞു. ഇരുവരും തമ്മിൽ ഉണ്ടായ തർക്കങ്ങൾ അതിഭയങ്കര യുദ്ധത്തിലും ദ്വന്ദ്വയുദ്ധത്തിലും കലാശിച്ചു. എന്നാൽ നാഴികളോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ അർജുനൻ മോഹാലസ്യപ്പെട്ടു വീണുപോയി. പക്ഷേ പാർവതീദേവിയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ അദ്ദേഹത്തെ മോഹാലസ്യത്തിൽ നിന്നും ഉയർത്തിയ ശേഷം അപ്രത്യക്ഷരായി. ഉണർന്നെഴുന്നേറ്റ അർജുനൻ തോൽവിയിൽ മനംനൊന്ത് മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കുകയും കാട്ടുപൂക്കൾ കൊണ്ട് മാല ഉണ്ടാക്കി അതിൽ ഇട്ട് മഹാദേവനെ സ്തുതിക്കുകയും ചെയ്തു.
ക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു.
പക്ഷേ ശിവലിംഗത്തിൽ ചാർത്തിയ മാലയും പൂക്കളും അപ്രത്യക്ഷമായത് കണ്ട് അർജുനൻ അത്ഭുതപ്പെട്ടു. ചുറ്റും നോക്കിയപ്പോൾ കുറച്ചകലെ ഇതെല്ലാം കണ്ട് മന്ദഹസിക്കുന്ന കിരാതനെയാണ് അദ്ദേഹം കണ്ടത്.
പാന്ത
മാത്രമല്ല, താൻ ശിവലിംഗത്തിൽ ചാർത്തിയ മാലയും പൂക്കളും കിരാതന്റെ കഴുത്തിലും പാദങ്ങളിലും വീണ് കിടക്കുന്നത് കാണുമാറായി.
തന്നെ
അർജുനന് കാര്യം മനസ്സിലാവുകയും ഓടിച്ചെന്ന് ആ പാതാരങ്ങളിൽ വീണ് നമസ്കരിച്ച് ക്ഷമാപണം നടത്തുകയും ചെയ്തു.
പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു
അർജുനന്റെ മുമ്പിൽ കിരാതവേഷം വെടിഞ്ഞ് പാർവതീ പരമേശ്വരന്മാർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അർജുനന് പാശുപതാസ്ത്രം നൽകി എന്നുമാണ് ഐതിഹ്യം. അർജുനൻ ഉമാമഹേശ്വരന്മാർ പ്രത്യക്ഷരായ സ്ഥാനത്ത് ഒരു ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു.
യൗവനവും പുനരധ്രുവം.
പാശുപതാസ്ത്ര ലബ്ധിക്കായി തന്റെ വില്ല് നിലത്തൂന്നി അസ്ത്രത്തിന് മുകളിലിരുന്ന് യുഗങ്ങളോളം ഉഗ്ര തപസ്സനുഷ്ഠിച്ച അർജുനൻ വില്ലൂന്നിയ ഭാഗത്ത് ഒരു കുഴിയുണ്ടാവുകയും അതിനെ വില്ലൂന്നിക്കുളം എന്നും പിൽക്കാലത്ത് അത് ചന്ദനക്കുളം എന്നും അറിയപ്പെട്ടു എന്നാണ് ഐതിഹ്യം.
സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമാമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സത്യം.
മുൻപ് പറഞ്ഞിരുന്നതുപോലെ അർജുനനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശിവലിംഗം ക്ഷേത്രമുറ്റത്ത് ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഏതൊരു ഭക്തനും തന്റെ പാദസ്പർശനം പോലും മഹാപുണ്യമായി കണ്ട് ആരാധിക്കുന്നു.
ഓരോ ഗന്ധർവ നഗരസഭമധ്യേ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാദപതിയിൽ മറഞ്ഞിതു സത്വരം.
ഇത് അർജുനന്മല മഹാദേവ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ശിവരാത്രി നാളിൽ ഇവിടെ ഭഗവത് ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി സായുജ്യമടയുവാനെത്തുന്ന ഭക്തരുടെ അപൂർവമായ തിരക്ക് നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രഭയും വന്നിതുദയ ശൈലോപരി വിദ്രുമം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം.
മുൻകാലങ്ങളിൽ മേടം 9-നായിരുന്നു പ്രതിഷ്ഠാദിനം.
ആയുസ്സു പോകുന്നതേതുമറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോ ജരാനരയും പൂണ്ടു ചീർത്ത മോഹേന മറിക്കുന്നിതു ചിലർ.
എന്നാൽ ക്ഷേത്രത്തിൽ പ്രശ്നം വെച്ച് നോക്കിയതിൽ പഴയ ശ്രീകോവിലിൻ്റെ മേച്ചിൽ വാർക്ക ആയതിനാൽ ക്ഷേത്ര ശ്രീകോവിൽ പുതിയത് പണിയണം എന്ന് അന്ന് പ്രശ്നം വെച്ച ജ്യോത്സ്യൻ പറഞ്ഞതിന് പ്രകാരം പുതിയ ക്ഷേത്രം കിഴക്ക് ദർശനമായി പണിയുകയും ചെയ്തു. ഇപ്പോൾ മേടമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിനം നടന്നു വരുന്നു.
നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കേ പുനരോർത്തറിയുന്നില്ല
ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ മഹാശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, വിനായക ചതുർത്ഥി, ചിങ്ങം 1-ന് പുഷ്പാഭിഷേകവും ഉദയാസ്തമന പൂജയും, മേടം 9-ന് പുനഃപ്രതിഷ്ഠാ ദിനവും ആയില്യം പൂജയുമാണ്.
വൈഭവം. പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതിയേതുമറിയാതെ
ശിവരാത്രി നാളിൽ ഉറങ്ങാതെ ദാനധർമാദികൾ നടത്തി നോമ്പ് നോറ്റ് വ്രതശുദ്ധിയോടെ ഭഗവാനിൽ മനസ്സർപ്പിച്ച് അർദ്ധരാത്രിയിൽ നട തുറന്നുള്ള പൂജാതി കർമ്മങ്ങളിലും പങ്കെടുത്ത് പിറ്റേന്ന് ശരീരശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം സേവിച്ച് മടങ്ങുന്നു.
സ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നു പോരായികയാ ആമ കുംഭാംബു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ.
കൂടാതെ പിതൃദോഷകർമ്മങ്ങൾക്ക് വിശേഷ പ്രാധാന്യവും അർഹിക്കുന്നു.
രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവരും നിർണയം.
സമൃദ്ധിയുടെയും ആഘോഷങ്ങളുടെയും മാസമായ ചിങ്ങം 1-ാം തീയതി ഈ ക്ഷേത്രവും പരിസരവും വർണ്ണാഭമായി അലങ്കരിച്ച് കിരാതമൂർത്തിയായ സദാശിവനെ താമരപ്പൂവ്, ചെത്തി, മുല്ല, തുമ്പ, ബന്ദി, ജമന്തി, കൂവളത്തിമാല, തുളസി മുതലായ പൂക്കളാൽ അഭിഷേകം ചെയ്യുന്നത് ആചരിച്ചു വരുന്നു.
വ്യാധിയെപ്പോലെ ജനയുമടുത്തു വന്നാക്രമിച്ചീടും ശരീരത്തെ നിർണയം.
കൂടാതെ അന്ന് നടത്തുന്ന ഉദയാസ്തമന പൂജയിലും പങ്കെടുത്ത് ഭക്തജനങ്ങൾ സായുജ്യമടയുന്നു.
മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു
കിരാതമൂർത്തിയായ മഹാദേവനെ പ്രതിഷ്ഠ നടത്തി ആചാരാനുഷ്ഠാനങ്ങളോടെ പൂജാകർമ്മങ്ങൾ നടത്തി വരുന്ന ദിവസമാണ് മേടം 9.
ബ്രാഹ്മണോഹം
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ എനിക്ക് തന്നത് ഈ ക്ഷേത്ര ഭാരവാഹിയായ സുഭാഷ് ചേട്ടനാണ്. സുഭാഷ് ചേട്ടന് ഈ അവസരത്തിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സുഭാഷ്. ഈ ഇവിടുത്തെ അർജുന മഹാദേവ ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗമാണ്. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറഞ്ഞാൽ മഹാദേവൻ കിരാതഭാവത്തിൽ പാശുപതാസ്ത്രത്തിന് വേണ്ടി തപസ് ചെയ്ത.
മോഹം ത്വങ്മാംസരക്താസ്ഥി വിൺമൂത്രരേത സംത്രരേതസാം സമ്മേളനം
അർജുനൻമല മഹാദേവ ക്ഷേത്രത്തിലെ നാഗരാജാവായ അനന്തന് കന്നിമാസത്തിലെ ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും നൈവേദ്യവുമായി നൂറും പാലും നേദിക്കുകയും ചെയ്യുന്നു.
പഞ്ചഭൂതകനിർമ്മിതം
അന്ന് ഭക്തർക്ക് സത്സന്താനങ്ങളുണ്ടാകുന്നതിന് സർപ്പംപാട്ട് വഴിപാടായി നടത്തുകയും ചെയ്യുന്നു.
മായാമയമായി പരിണാമം പഞ്ചഭൂതകനിർമ്മിതം മായാമയമായി
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ചന്ദനക്കുളമുണ്ട്.
പരിണാമിയായോ കായം വികാരിയായോരിതർവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹീന ലോകം ദഹിപ്പിപ്പതിന്നു
അർജുനൻമലയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഒഴുകുന്ന ജലം ചന്ദനക്കുളത്തിൽ എത്തുകയും എല്ലാ കാലത്തും ഒരേ അളവിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദനക്കുളത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ഇതാണ് പ്രസിദ്ധമായ ചന്ദനക്കുളം.
മാനസതാരിൽ നിരൂപിച്ച
ഈ ചന്ദനക്കുളത്തിലെ തീർത്ഥം എടുത്താണ് ശിവരാത്രി നാളിൽ മഹാദേവന് ധാര നടത്തുന്നത്. ഇവിടെ വന്നു കാണുമ്പോൾ നമുക്കറിയാം ചന്ദനം തീർത്ഥത്തോടൊപ്പം ഒഴുകി വരുന്നത്. ഇത് ശുദ്ധിയോടെ എടുത്ത് നെറ്റിയിൽ ചാർത്തിയാൽ രോഗനിവാരണത്തിന് ഉത്തമമാണെന്നാണ് വിശ്വസിക്കുന്നത്.
ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നിതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാ
ഞാൻ ദർശനം കഴിഞ്ഞ് പടവുകൾ ഇറങ്ങി വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. പടവുകൾക്ക് മുകളിൽ നിന്നുള്ള ദൃശ്യഭംഗി ഒന്നുകൂടി ആസ്വദിച്ച് ഞാൻ ഇറങ്ങുകയാണ്. അർജുനൻമല ശിവക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
സംസാരനാശിനിയായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ.